ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ജെൻസ് പാൻറ് എങ്ങനെ കട്ട് ചെയ്യാന്നുള്ള വീഡിയോ ആണ്. അപ്പം നമ്മൾ തുണി ആദ്യമായിട്ട് ഇതേ രീതിയിൽ മടക്കിടണം. കരവഴി താഴോട്ടാക്കിയിട്ട് ചീത്ത ഭാഗത്താണ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത്. നമ്മുടെ ഭാഗത്തേക്ക് ഓപ്പൺ ആകുന്ന ഓപ്പൺ വരുന്ന രീതിയിലാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഈ തുണി ഒന്ന് സ്ട്രൈറ്റ് ആക്കാൻ വേണ്ടി ജസ്റ്റ് സ്കെയിൽ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വരച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ കയ്യിലുള്ള അളവ് പാൻറ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിന് മുന്നേ നമ്മൾ അളവ് പാൻറ് വെച്ചിട്ട് എങ്ങനെയാണ് അളവെടുക്കുന്ന വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതേപോലെ മുകളിൽ നിന്ന് സൈഡിൽ നിന്നാണ് നമ്മൾ ഇറക്കം എടുക്കേണ്ടത്. ഇറക്കം നമുക്ക് വന്നിട്ടുള്ളത് ഇരുപത്തെട്ട് ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ ഇരുപത്തെട്ട് ഇഞ്ച് എടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതിന് മുന്നേ നമ്മൾ ഈ വരു ഈ സ്ഥലം ഒന്ന് കട്ട് ചെയ്ത് കളയാണ്, അത് വിട്ടുപോയതാണ്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആ ഇറക്കം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇറക്കം മാർക്ക് ചെയ്യുമ്പോൾ എപ്പോഴാണെങ്കിലും നമ്മൾ ഒരു ഇഞ്ച് ടേപ്പ് കയറ്റിയിട്ടാണ് മാർക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇരുപത്തെട്ട് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇരുപത്തെട്ടിൽ നമ്മൾ ഇരുപത്തിയേഴ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് എക്സ്ട്രാ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് എടുത്താൽ മതിയാവും. അപ്പം നമ്മളെ അളവ് ഇരുപത്തെട്ടാണ്. അപ്പോൾ ഒരു ഇഞ്ച് കയറ്റി വെച്ചാൽ അത് കറക്റ്റായിട്ട് കിട്ടും. ഇനി ഇതേപോലെ രണ്ട് സൈഡിലും നമ്മൾ ആ ഇരുപത്തെട്ടൊന്ന് മാർക്ക് ചെയ്യാണ്. ഒരു ഇഞ്ച് കയറ്റി വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ. നമ്മൾ കണ്ടിട്ടില്ലേ ജെൻസിൻ്റെ പാൻറ്റിൻ്റെ ഫ്രണ്ട് ഭാഗം കുറച്ച് താന്നിട്ടാവുമല്ലോ ഇരിക്കുക, ബാക്ക് വശവും കുറച്ച് ഉയരം കൂടിയിട്ടിരിക്കുക. അപ്പോൾ നമ്മളിതിൻ്റെ ലെങ്ത്ത് എങ്ങനെ മാർക്ക് ചെയ്യുക എന്നുള്ളത് ഇപ്പം നിങ്ങൾ തുണിയിൽ പഠിച്ചില്ലേ, അതേപോലെ അളവെടുക്കുന്ന പാൻറ്റിൽ നിന്നും അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ അരവണ്ണം എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിതിൻ്റെ ബട്ടൺ ഊരിയിട്ടാണ് അരവണ്ണം മാർക്ക് ചെയ്യുന്നത്. ഇത് ചുറ്റിലും ഇതേ രീതിയിൽ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അരവണ്ണം കിട്ടും. അപ്പോൾ ഇരുപത്താറാണ് നമ്മുടെ അരവണ്ണം കിട്ടിയിട്ടുള്ളത്. ആ ഇരുപത്താറിൻ്റെ നാലിലൊന്ന് എടുക്കണം. അപ്പോൾ നമുക്ക് ഇരുപത്താറാകുമ്പോൾ നാലിൽ നാലിലൊന്ന് എടുക്കുമ്പോൾ നമുക്ക് ആറര ആവും വരിക. അപ്പോൾ നമ്മൾ ഈ കര ഒന്ന് വെട്ടിക്കളയണം. അതിന് വേണ്ടി ജസ്റ്റ് സ്കെയിൽ വെച്ചിട്ടൊന്ന് നമ്മൾ വരച്ച് കൊടുക്കുക. അത് നമുക്ക് കട്ട് ചെയ്ത് പോകാനുള്ളതാണ്. ഇപ്പം നമ്മൾ നമ്മളെ കയ്യിലുള്ള പാൻറ്റിൽ നിന്ന് ലെങ്ത്ത് മാർക്ക് ചെയ്ത് അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്ത് അതേപോലെ തന്നെ അരവണ്ണം മാർക്ക് ചെയ്യുക. അരവണ്ണത്തിൻ്റെ കൂടെ പ്ലസ് ഒന്ന് കൂട്ടുക. അരവണ്ണം എന്ന് പറഞ്ഞാൽ നമ്മൾ ചുറ്റിലെടുത്ത അളവിൽ നിന്ന് നമ്മൾ അരവണ്ണം ഹരിക്കണം നാല്. അപ്പോൾ ഇരുപത്താറ് ഹരിക്കണം നാല്, ആറര മാർക്ക് ചെയ്ത് അതിൻ്റെ കൂടെ പ്ലസ് ഒന്ന് മാർക്ക് ചെയ്ത് ജസ്റ്റ് ഒന്ന് നമ്മൾ മാർക്ക് ചെയ്ത് ഇട്ടതാണ്. ഇനി നമ്മൾ അരവണ്ണം എടുക്കുമ്പോഴാണ് നമ്മൾ ഈ ബട്ടൺ ഊരിയിട്ടത്. ഇനി നമ്മൾ ഈ ബട്ടണൊക്കെ ഒന്നിട്ടിട്ട് നമ്മളെ സീറ്റിൻ്റെ അളവ്, ഈ സിബിന് നേരെ വരുന്ന ഈ സീറ്റിൻ്റെ അളവ് ഇതേപോലെ എടുക്കുക. അപ്പം നമുക്ക് പതിനഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. പതിനഞ്ച് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഡബിളാക്കി മടക്കുമ്പോൾ മുപ്പത് കിട്ടും. അപ്പം നമ്മൾ മുപ്പത് ഹരിക്കണം നാലാണ് കൊടുക്കേണ്ടത്. അപ്പം നമ്മൾ ഇരുപത്താറാണ് അരവണ്ണം വന്നിട്ടുള്ളത്. അതിൻ്റെ കൂടെ നാല് കുട്ടികളും സീറ്റിൻ്റെ അളവ് കിട്ടും. പക്ഷേ നമ്മളെ കയ്യിലുള്ള ഡ്രസ്സായതുകൊണ്ട് നമ്മൾ സീറ്റ് കാണാൻ നമുക്ക് വളരെ സിമ്പിളാണ്. കയ്യിൽ നമുക്ക് അളവില്ല എന്നുണ്ടെങ്കിലാണ് സീറ്റ് കാണാൻ ബുദ്ധിമുട്ട്. അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ നമ്മൾ പതിനഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. പതിനഞ്ചിൻ്റെ പകുതിയാകുമ്പോൾ നമ്മൾ ഏഴര മാർക്ക് ചെയ്യുക. ഏഴരയിൽ നിന്ന് ഒരു അര ഇഞ്ച് കുറച്ചിട്ട് നമ്മൾ ഏഴ് മാർക്ക് ചെയ്താലും മതി. അപ്പം നമുക്ക് സീറ്റിൻ്റെ അളവ് ഇങ്ങനെ നോക്കിയാൽ ഇതാണ് ശരിക്കും സീറ്റിൻ്റെ അളവ്. അപ്പോൾ ഏഴര മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് സിബ് താഴ്ച കാണുന്നുണ്ടെങ്കിൽ നമുക്ക് സീറ്റിൻ്റെ അളവിൽ നിന്ന് ഒരു അര ഇഞ്ച് കുറച്ചിട്ട് മാർക്ക് ചെയ്താലും മതി. അപ്പോൾ നമ്മൾ ഇതേപോലെ ചുറ്റിലും പിടിക്കുക. ഈ സിബ് താഴ്ച കാണണമെങ്കിൽ നമ്മൾ ഈ പട്ടട ഭാഗത്ത് നിന്ന് റൗണ്ടിൽ പിടിച്ചിട്ട് നമ്മൾ ബാക്ക് സൈഡ് വരെ നമ്മൾ പിടിച്ചു കൊടുക്കണം. ഈ പട്ടൻ്റെ ഈ ഭാഗം വരെ നമ്മൾ പിടിച്ചു കൊടുത്താലുള്ളൂ നമുക്ക് കറക്റ്റായിട്ടുള്ള അളവ് കിട്ടുക. നമ്മളിങ്ങനെ റൗണ്ടിൽ പോയപ്പോൾ നമുക്ക് പത്തൊൻപതാണ് കിട്ടിയിട്ടുള്ളത്. പത്തൊൻപത് കിട്ടിക്കഴിഞ്ഞാൽ പത്തൊൻപതിൽ നിന്ന് നമ്മൾ അഞ്ച് പോയാൽ പത്തൊമ്പത്, പതിനെട്ട്, പതിനേഴ്, പതിനാറ്, പതിനഞ്ച്, ഇങ്ങനെ അഞ്ച് ഇഞ്ച് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് പതിനാലാണ് കിട്ടുക. പതിനാലിൻ്റെ പകുതിയാണ് അപ്പോൾ നമുക്ക് സിബ് താഴ്ചയായിട്ട് വരിക. അപ്പോൾ ഏഴ് ഇഞ്ചാണ് വരിക. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സീറ്റ് അളവ് കണ്ടു കഴിഞ്ഞാൽ അതിന് അര ഇഞ്ച് കുറച്ചാലും നമുക്ക് സിബ് താഴ്ച കാണാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ നമ്മൾ നമ്മളെ കയ്യിൽ അളവ് പാൻ്റ് ഉണ്ടെങ്കിൽ ഇതേ രീതിയിൽ പിടിച്ച് നോക്കുകയാണ് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ഉള്ളൊരു ട്രിക്ക്. അപ്പം നമ്മൾ ആ ഏഴ് ഇഞ്ച് നമ്മളെന്ത് ചെയ്യുക, മാർക്ക് ചെയ്യുക. വീണ്ടും ഒന്നും കൂടി പറയാം, സിബ് താഴ്ച റൗണ്ടിൽ പിടിച്ചതിന് ശേഷം അതിൽ നിന്ന് അഞ്ചിഞ്ച് കുറച്ചിട്ട് അതിൻ്റെ പകുതി കാണുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം നമുക്ക് പത്തൊൻപതാകുമ്പോൾ പത്തൊമ്പതിൽ നിന്ന് അഞ്ചിഞ്ച് കുറച്ചാൽ പതിനാലാണ് വരിക. പതിനാലിൻ്റെ പകുതിയാണ് നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് ഈ കണക്കൊന്ന് നമ്മൾ സങ്കല്പിച്ച് വെച്ച് കഴിഞ്ഞാൽ മനസ്സിൽ ഓർത്ത് വെച്ചാൽ വളരെ സിമ്പിളാണ്. നമ്മൾ ചുരിദാർ അടിക്കണ ബുദ്ധിമുട്ടും കൂടി നമ്മൾ ജെൻസിൻ്റെ പാൻ്റ് അടിക്കാനുണ്ടാവില്ല. ഇനി സ്കെയിൽ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വരച്ച് കൊടുക്കുക. ഇതേപോലെ വരച്ച് കൊടുക്കുക. ഇപ്പം നമ്മൾ എന്തെല്ലാമാണ് ഈ പാൻറ്റിൽ നിന്ന് കണ്ടത് നിങ്ങൾക്ക് മനസ്സിലായ. ആദ്യം നമ്മൾ ഇറക്കം മാർക്ക് ചെയ്തു, ആ ഇറക്കം അടയാളപ്പെടുത്തി. പിന്നെ നമ്മൾ അരവണ്ണം മാർക്ക് ചെയ്തു. അരവണ്ണം വരുന്നത് നമുക്ക് ഇരുപത്താറാണ്. ഇരുപത്താറിന് നാലിലൊന്ന്. അപ്പം നമ്മൾ ആറരയാണ് മാർക്ക് ചെയ്യേണ്ടത്. ആറരൻ്റെ കൂടെ പ്ലസ് ഒന്ന് കൂട്ടിയിട്ട് ഏഴര മാർക്ക് ചെയ്തിട്ടുണ്ട് ഇവിടെ. പിന്നെ നമ്മൾ സിബ് താഴ്ചയാണ് കണ്ടത്. അടുത്തതായിട്ട് നമ്മൾ ഈ സിബ് താഴ്ച ഇതേപോലെ റൗണ്ടിൽ പിടിച്ചിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്തതായിട്ട് ലൂസ് കാണണം. ലൂസ് കാണാൻ ഈ സിബ് താഴ്ച മാർക്ക് ചെയ്തതിന് നേരെയാണ് നമ്മൾ ലൂസ് കാണേണ്ടത്. നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ മക്കളെ ഡ്രസ്സ് ഉണ്ടാവും. അപ്പം നിങ്ങൾ ആ ഡ്രസ്സിലൊന്ന് അളവെടുത്തിട്ട് ജസ്റ്റ് ഇതേപോലെ ഒന്ന് പഴയ തുണിയിലൊന്ന് തയ്ച്ച് നോക്കുക. അപ്പം നിങ്ങൾക്ക് ആർക്കായാലും പാൻറ് തയ്ക്കാൻ വളരെ സിമ്പിളായിരിക്കും. ഇനി അടുത്തതായിട്ട് ഈ ഭാഗത്താണ് നമ്മൾ ലൂസ് കാണേണ്ടത്. ലൂസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ തുടയുടെ വണ്ണാണ്. ആ ഭാഗത്തുള്ള വണ്ണം നമ്മൾ കാണാൻ ഈ ഭാഗമാണ് നമ്മൾ മാർക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ എക്സ്ട്രാ തുണിയൊന്നും കൂട്ടണില്ല. അപ്പോൾ നമുക്ക് ഒമ്പത് ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. ആ ഒൻപത് ഇഞ്ച് ഇതേപോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ പകുതി കാണണം. ഒമ്പതിൻ്റെ പകുതി ആകുമ്പോൾ നാലരല്ലേ വരിക. അപ്പം നമ്മൾ ജസ്റ്റ് ആ നാലര ഒന്ന് മാർക്ക് ചെയ്യണം. ആദ്യം ഒന്ന് സ്കെയിൽ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് വരച്ചെടുക്കുക.
നമ്മൾ ഈ വരച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ മുകളിലും നാലര മാർക്ക് ചെയ്യുക. എല്ലാ ഭാഗത്തും നമ്മൾ ഒൻപത് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ സെൻറ്റർ ഒന്ന് കാണുക. എന്നിട്ട് നമ്മൾ എല്ലാ ലൈനുകളൊന്ന് ജസ്റ്റ് നീട്ടി വരച്ച് കൊടുക്കുക. അതേപോലെ തന്നെ നമുക്കിതിൻ്റെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ തുടയുടെ വണ്ണം കാണണം. അതേപോലെ തന്നെ ബോട്ടത്തിൻ്റെ അളവും കാണണം. ബോട്ടം കാണാൻ ഇതേപോലെ അടിയിൽ അളവെടുക്കുക. അപ്പം നമുക്ക് ആറ് ആറ് ആറും പന്ത്രണ്ട് ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. പന്ത്രണ്ടിൻ്റെ പകുതിയാവുമ്പോൾ ആറാണ് വരിക. അപ്പോൾ ആറിൻ്റെ ആറ് നമ്മൾ രണ്ട് സൈഡിലോട്ടും മൂന്നും മൂന്നും ആക്കിയിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത്. നമ്മൾ താഴത്ത് മാർക്ക് ചെയ്യുമ്പോൾ മൂന്നിൻ്റെ കൂടെ ഒരു കാലിഞ്ചും കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യണത് താഴ്വശത്ത്. ഇനി നമ്മൾ ഇതേപോലെ മുട്ടളവ് കാണണം. കാലിൻ്റെ മുട്ടളവ് കാണാൻ നമ്മൾ ലെങ്ത്തിൻ്റെ ലെങ്ത് എടുക്കുക. ലെങ്ത്തിൽ നിന്ന് നമ്മൾ സെൻറ്റർ മടക്കുക. സെൻറ്റർ മടക്കിയിട്ട് നമ്മൾ അതിൽ നിന്ന് താഴോട്ടേക്ക് രണ്ട് ഇഞ്ച് കുറച്ചിട്ട് എടുക്കുക. എന്നിട്ടാണ് കാൽമുട്ട് കാണാൻ എളുപ്പമാണ്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ഇതേ രീതിയിൽ കാണുക. എന്നിട്ട് നമ്മൾ അവിടുത്തെ അളവൊന്ന് എടുക്കുക. അപ്പോൾ എത്രയാണ് നമ്മൾ കാൽമുട്ടിൻ്റെ അളവ് നോക്കുക. അപ്പോൾ ആ കാൽമുട്ടിൻ്റെ അളവ് ഇതേപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പതിമൂന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആറര വരും. ആറര വരുമ്പോൾ നമ്മൾ അതിൻ്റെ പകുതിയാണ് കാൽമുട്ടിൻ്റെ ഭാഗത്ത് അടയാളപ്പെടുത്തേണ്ടത്. ഇനി ജസ്റ്റ് നമ്മൾ ഇതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഈ കാൽമുട്ടൊന്ന് വരച്ച് കൊടുക്കണം. ജസ്റ്റ് ഒന്ന് തുണിയിൽ ഒന്നും കൂടി മാർക്ക് ചെയ്യണേ. തുണിയിൽ മാർക്ക് ചെയ്യുമ്പോൾ ഇതേപോലെ ഒരു ഇഞ്ച് കയറ്റി വെച്ചിട്ട് ഈ ഇറക്കത്തിൻ്റെ ഭാഗത്തിൻ്റെ സെൻറ്റർ കാണുക. അതിൻ്റെ കൂടെ താഴത്തോട്ടൊക്കെ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മളൊന്ന് ജസ്റ്റ് വരച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഈ ഗ്രീസ് ലൈൻ എന്ന് പറയും, നമ്മളെ ഈ ലൂസിൻ്റെ സെൻട്രൽ ലൈന്, അതൊന്ന് വരച്ചെടുക്കുക. ഇത് വരച്ച് കഴിഞ്ഞാൽ നമ്മളെ ബോട്ടും അതേപോലെ തന്നെ നമ്മളെ കാൽമുട്ടിൻ്റെ വണ്ണം ഇതൊക്കെ കാണാൻ പറ്റുള്ളൂ. ജസ്റ്റ് ഇനി കാൽമുട്ടിൻ്റെ വണ്ണം കാണാൻ വേണ്ടിയിട്ട് നമ്മൾ അതും കൂടി ഒന്ന് മാർക്ക് ചെയ്യാം. മൂന്നരയാണ്, മൂന്നര രണ്ട് സൈഡിലോട്ട് മൂന്നര വീതം മാർക്ക് ചെയ്യുക. ബോട്ടം മൂന്ന് വീതം മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ കാൽമുട്ട് മൂന്നര വീതം മാർക്ക് ചെയ്യുക. ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് വരച്ചെടുക്കുകയാണ്. എല്ലാ ഭാഗത്തൊന്ന് നമ്മൾ ജസ്റ്റ് ഈ കർവ് സ്കെയിൽ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ഈ ഭാഗത്തോട്ട് വരക്കുമ്പോൾ ഒരു അരഞ്ച് ഉള്ളിലോട്ടാക്കിയിട്ടാണല്ലോ നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇതേ രീതിയിൽ ജസ്റ്റ് ഒന്ന് ചെരിച്ച് വരച്ചെടുക്കണം. ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ജോയിൻ ചെയ്തെടുക്കുക. നമ്മൾ അടുത്ത ക്ലാസ്സിൽ പറയാൻ പോകുന്നത് എങ്ങനെയാണ് ശരീരത്തിൽ നിന്ന് ഓരോ ഭാഗവും അളവെടുത്തിട്ട് കട്ട് ചെയ്യുക എന്നുള്ള വീഡിയോ ആണ്. ഇപ്പം നമ്മൾ ഡ്രസ്സിൽ നിന്ന് ഓരോ അളവും എങ്ങനെയാണ് എടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്യുക എന്നുള്ള വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്.
ഇതിന് മുന്നേ നമ്മൾ പാൻ്റിൽ നിന്ന് അളവെടുക്കുന്ന വീഡിയോ ചെയ്തിരുന്ന്, അതേപോലെ തന്നെ ഡ്രസ്സിൽ നിന്ന് അളവെടുക്കുന്ന വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, അതും കൂടി നിങ്ങൾ കണ്ടു നോക്കുക. ഇനി ജസ്റ്റ് നമ്മൾ ഈ ലൂസിൻ്റെ ഭാഗത്തോട്ടും കൂടി ഒന്ന് വരച്ചു കൊടുക്കുക. ഇനി ഇവിടെ നിന്ന് ഒരു ഒന്നേകാൽ ഇഞ്ച് ഒരു ഇഞ്ചോ ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ഇവിടെ ഈ വരക്കുന്ന ഈ ലൈൻ ഉണ്ടല്ലോ, ഇത് ശരിക്കും നമ്മൾ സിബ് താഴ്ച വരക്കുമ്പോൾ തന്നെ ഏഴാവുമ്പോൾ ഏഴര ഏഴ് പ്ലസ് അര ഏഴര മാർക്ക് ചെയ്യുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്ക് സൈഡ് വരക്കുമ്പോൾ വളരെ ഉപകാരപ്പെടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ ലൈന് വരച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കട്ടിങ് ലൈനും സ്റ്റിച്ചിങ് ലൈനും കണ്ടെത്താൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമാവും. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് മുഴുവനായിട്ട് നമുക്ക് കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിതിൻ്റെ ബാക്ക് സൈഡും കൂടി ഒന്ന് മാർക്ക് ചെയ്യാണ്ട് ബാക്ക് സൈഡും കൂടി ഒന്ന് ജസ്റ്റ് മാർക്ക് ചെയ്യണം. അത് ഫ്രണ്ട് പീസ് വെച്ചിട്ടാണ് ബാക്ക് സൈഡ് കട്ട് ചെയ്യുക. ബാക്ക് സൈഡ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അളവിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഫ്രണ്ട് പീസിലാണ് എല്ലാ അളവും വരുന്നത്. അതനുസരിച്ചാണ് ബാക്ക് സൈഡ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഇനി നമ്മൾ ഇന്ന് തയ്ക്കാൻ പോകുന്ന ഡ്രസ്സിന് നമ്മൾ ബാക്ക് പോക്കറ്റ് ഇല്ലാതെയാണ് ഇത് തയ്ക്കുന്നത്. അപ്പം നമ്മൾ ഇതേപോലെ ഫ്രണ്ട് പാർട്ട് വെച്ചിട്ട് നമ്മൾ ഈ സൈഡിൽ നിന്ന് ബാക്ക് പീസിൻ്റെ ഈ സൈഡിൽ നിന്ന് ഇതേപോലെ പതിമൂന്നര കിട്ടുന്നുണ്ടോ നോക്കണം. ഈ പതിമൂന്നര കിട്ടുന്നുണ്ടോ നോക്കിയാലുള്ളൂ നമുക്ക് ബാക്ക് പീസ് ഇതിൽ മാർക്ക് ചെയ്യാൻ എളുപ്പമാവുക. ഇതേപോലെ സെൻറ്റർ പിടിച്ചിട്ട് നമ്മളെ ഗ്രീസ് ലൈനിലോട്ട് എത്രയാണോ കറക്റ്റായിട്ട് വരുന്നത് അതേപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇവിടെ മുകളിലോട്ട് ഒരു ഒന്നേകാൽ മാർക്ക് ചെയ്തിട്ട് സ്കെയിൽ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചെരിച്ച് വരക്കണം. ഇതേ രീതിയിൽ നമ്മളൊന്ന് വരച്ച് കൊടുക്കുക. ഇനി ഈ ലൈനിലാണ് നമുക്ക് നമ്മുടെ അരവണ്ണത്തിൻ്റെ കൂടെ കൂട്ടാനുള്ളതൊക്കെ നമ്മൾ ഈ ലൈനിലാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഇരുപത്താറാണ് അരവണ്ണം വന്നിട്ടുള്ളത്. അതിൻ്റെ കൂടെ അര ഇഞ്ച് നമ്മൾ ബാക്കിൽ ടെക്കിടാൻ പോവണം. അതേപോലെ അര ഇഞ്ച് തയ്യൽ തുമ്പിനും പോവാനുള്ളതാണ്. അപ്പോൾ നമ്മൾ ഒന്നര പ്ലസ് ഒന്നര ടോട്ടൽ മൂന്നര മൂന്ന് മാർക്ക് ചെയ്യണം. അത് പല രീതിയിലും മാർക്ക് ചെയ്യുന്നവരുണ്ട്. അപ്പം നമ്മൾ നിങ്ങൾക്ക് മനസ്സിലാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞത്. അരവണ്ണത്തിൻ്റെ കൂടെ ഒന്നര പ്ലസ് ഒന്നര അങ്ങനെ മാർക്ക് ചെയ്താലും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവുക. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞു തരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമ്മൾ ഇതേപോലെ ജസ്റ്റ് നിങ്ങളെ കാണിക്കുകയാണ്. ആദ്യം ഒന്ന് അരവണ്ണ അര ആദ്യം ഒരു അര കട്ട് ചെയ്യാനുള്ളത് മാർക്ക് ചെയ്ത്, പിന്നെ നമ്മൾ അരവണ്ണം ആറര മാർക്ക് ചെയ്ത് അതിൻ്റെ കൂടെ അര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ട് പിന്നെ നമ്മളപ്പോൾ എത്രയായി ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് പിന്നെ ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മൾ കാണിക്കുകയാണ് നിങ്ങളെ.
അപ്പോൾ ഏകദേശം നമ്മളാ പറഞ്ഞ അളവ് തന്നെയാണ് വരുന്നത്, മൂന്നിഞ്ച് തന്നെയാണ് വരുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒന്നര പ്ലസ് ഒന്നര എന്ന് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിരിക്കും. ഇനി ബാക്ക് ഭാഗത്ത് നമ്മളൊരു ഒന്നേകാല് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡിലുള്ള പോക്കറ്റ് തയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോക്കറ്റും അതേപോലെ തന്നെ നമ്മൾ അതിൻ്റെ ടെക്കും മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ബാക്ക് സൈഡിൽ നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഭാഗത്തൊരു ഒന്നേകാല് മാർക്ക് ചെയ്യുക. നമ്മൾ ഈ പാൻറ്റിൻ്റെ ബാക്ക് പോക്കറ്റ് അടിക്കാതെയാണ് നമ്മൾ വെറും ടെക്ക് മാത്രം ഇട്ടിട്ടാണ് ഈ പാൻറ്റ് തയ്ക്കുന്നത്. അതുകൊണ്ടാണ് ബാക്ക് പോക്കറ്റ് തയ്ക്കുന്ന വീഡിയോ ഒക്കെ നമുക്ക് വേറെ ക്ലാസ്സിൽ കാണിക്കാം. ജസ്റ്റ് നമ്മൾ ഇതേപോലെ സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് നമ്മൾ പോക്കറ്റിൻ്റെ അതേ ഷേപ്പൊക്കെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇതേപോലെ താഴത്തോട്ടൊരു മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്യുക. പോക്കറ്റിൻ്റെ ഒരു അളവ് പോലെ നമ്മളൊരു മൂന്നര മാർക്ക് ചെയ്തിട്ടുണ്ട് വീതി. ഇനി നമ്മൾ സ്ട്രൈറ്റ് ആയിട്ടൊരു ലൈന് വരച്ചു കൊടുക്കണം. രണ്ട് സൈഡൊക്കെ നമ്മൾ മൂന്നര ആകുമ്പോൾ ഒരു ഒന്നേ മുക്കാൽ വീതം മാർക്ക് ചെയ്യുക. പോക്കറ്റ് ഉണ്ടെന്നുണ്ടെങ്കിലാണ് ഈ രീതിയിൽ ചെയ്യുക. പക്ഷെ ജസ്റ്റ് നമ്മൾ വരച്ചിടണമെന്നുള്ളൂ. പോക്കറ്റ് അഥവാ നമുക്ക് വെക്കണം എന്നുണ്ടെങ്കിൽ വെക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇത് നമുക്കൊരു അർജൻറ്റായിട്ട് ഒന്ന് അടിക്കാനുള്ളതായതുകൊണ്ട് നമ്മൾ ഇതിന് പോക്കറ്റ് വെക്കണില്ല. ജസ്റ്റ് നമ്മൾ പോക്കറ്റ് ഇല്ലാതെ യൂണിഫോം അല്ല, അപ്പോൾ പോക്കറ്റ് വേണം നിർബന്ധമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ രീതിയിൽ അടിക്കുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ടെക്ക് മാത്രം ഇടുന്നുള്ളൂ. ആ ടെക്കിലുള്ള അര നമ്മൾ മുന്നിട്ടിട്ടുണ്ടല്ലോ. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഈ സീറ്റ് അളവ് ഏഴര ഉണ്ടല്ലോ, അതൊന്ന് മാർക്ക് ചെയ്യണം. ഇതേപോലെ തന്നെ നമ്മൾ ഈ ഭാഗത്ത് മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ടെക്കിനുള്ളതും കൂടി കണക്കാക്കിയിട്ട് വേണം മാർക്ക് ചെയ്യാൻ. ഇനി ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഷേപ്പായി കൊടുക്കുക. നമ്മൾ ആ ബാക്കിൽ അരവണ്ണം മാർക്ക് ചെയ്യുമ്പോൾ ആറര മാർക്ക് ചെയ്തൊരിക്കലും നമ്മൾ അര ഇഞ്ചും തയ്യൽ തുമ്പൊക്കെ കണ്ടിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ചിങ് ലൈൻ ആയാലും കട്ടിങ് ലൈൻ ആയാലും ഒക്കെ മാർക്ക് ചെയ്യാൻ. ഇനി നമ്മൾ ഇതിൻ്റെ കൂടെ നമ്മൾ എക്സ്ട്രാ ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ലൈന് നീട്ടി വരച്ചെടുക്കണം. ഇതേപോലെ നമ്മൾ ഇതിൻ്റെ സീറ്റ് അളവ് മാർക്ക് ചെയ്ത് ഇനി ഈ ലൈനിലോട്ട് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കണം. അതേപോലെ തന്നെ നമ്മളെല്ലാ ഭാഗത്തും ഇതിൻ്റെ കൂടെയുള്ള എക്സ്ട്രാ തയ്യൽ തുമ്പ് ഒന്ന് ഇട്ട് കൊടുക്കുക. രണ്ട് ഇഞ്ച് ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച് ഇതേ രീതിയിലൊന്ന് മാർക്ക് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് നമ്മൾക്ക് എത്രയാണോ തയ്യൽ തുമ്പ് ആവശ്യമുള്ളത് അതിടുക. ഒരിക്കലും രണ്ടര ഇഞ്ചൊന്നും ഇടരുത്, രണ്ട് ഇഞ്ച് കൂടുത കൂടുതലായി പോകാൻ പാടില്ല. അപ്പോൾ നമ്മളെ പാൻറ്റ് കറക്റ്റ് അളവ് കിട്ടൂല. ഇത് നമ്മുടെ സ്റ്റിച്ചിങ് ലൈനാണ്. ഇനി നമുക്ക് കട്ടിങ് ലൈനാണ് വരേണ്ടത്. ഈ ഭാഗത്ത് കൂടെ നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ കട്ടിങ് ലൈനാണ് ഈ പോകുന്നത്. അപ്പോൾ അതും കൂടി ഒന്ന് മാർക്ക് ചെയ്യുക. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കുക. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിന് മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ഇതേപോലെ ഡ്രസ്സ് കട്ട് ചെയ്ത് തയ്ച്ചതിന് ശേഷം കമൻറ്റൊക്കെ അറിയിക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. ഞാൻ കാണുന്ന സമയത്ത് അതിൻ്റെ മറുപടി നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇനി ഇത് മുഴുവനായിട്ട് കട്ട് ചെയ്യുക.
ഇനി കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ബാക്കിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ടെക്ക് ഇട്ട് കൊടുക്കാണ്ട്, അപ്പം അതും കൂടിയും ചെയ്യാം. അപ്പം ഇതേപോലെ നമ്മൾ ചീത്ത വശമാണെങ്കിൽ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ കട്ട് നമ്മൾ ഈ ഭാ ഒരു ഭാഗത്തല്ലേ നമ്മൾ ടെക്ക് ഒക്കെ അടയാളപ്പെടുത്തിയിട്ടുണ്ടാവും, അത് മറ്റേ സൈഡൊക്കെ കൂടി ഇതേപോലെ ജസ്റ്റ് ഒന്ന് നമ്മൾ ആ ചോക്കൻ്റെ അടയാളം നമ്മൾ ഈ ഭാഗത്തോട്ടും കൂടി ഒന്ന് ജസ്റ്റ് പിടിപ്പിച്ച് കൊടുക്കണം. ഇതേപോലെ നമ്മൾ ബാക്കിൽ ചെയ്ത പോലെ തന്നെ നമ്മളെ ഫ്രണ്ടിനും ചെയ്യണം. അപ്പോൾ നമുക്ക് രണ്ട് സൈഡിലും കറക്റ്റായിട്ട് കിട്ടും. ഇനി നമ്മൾ ഫ്രണ്ട് സൈഡ് ഇതേപോലെ ഒന്നര മാർക്ക് ചെയ്തിട്ടുണ്ട്, ഒന്നേകാല്. അതേപോലെ തന്നെ ലെങ്ത്ത് നമ്മളെ അരവണ്ണം എത്രയാണോ അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ പോക്കറ്റിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ടുള്ളത്. അതും ഇതേപോലെ തന്നെ നമ്മുടെ ചീത്ത വശത്ത് തന്നെയാണ് മാർക്ക് ചെയ്യാൻ. ഇതേപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്താൽ ഈ ഭാഗത്ത് ഇതേപോലെ മാർക്കിങ് കിട്ടും. അപ്പോൾ അവിടെയും കൂടി ജസ്റ്റ് മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് ഫ്രണ്ട് പോക്കറ്റിനുള്ള പീസ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. ഈ പീസ് മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ അരവണ്ണത്തിൽ നിന്ന് ആറര ആകുമ്പോൾ അഞ്ചര നമ്മളെടുക്കുക വീതി. ആറര വരുമ്പോൾ അഞ്ചര എടുക്കുക, ഒരു ഇഞ്ച് കുറച്ചിട്ട് ലെങ്ത്ത് ഒരു ഏഴോ ഏഴരയൊക്കെ എടുക്കുക. ജസ്റ്റ് ഇതേപോലെ സ്ക്വയർ ഷേപ്പിലോ അല്ലെങ്കിൽ റൗണ്ട് ഷേപ്പിലോ കർവ് ഷേപ്പിലോ ഒക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ പോക്കറ്റ് ഏത് ഷേപ്പാണോ വേണ്ടത് നമ്മുടെ ഇഷ്ടമല്ല, അതേപോലെ ജസ്റ്റ് ഇതേപോലെ രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾ നന്നായി വാച്ച് ചെയ്യുക. Thank you for watching.